60-ാം വയസ്സിൽ പ്രിയപ്പെട്ടവരാൽ റോഡരികിലേക്ക് വലിച്ചെറിയപ്പെട്ട ഒരമ്മയുണ്ട് കോഴിക്കോട് നരിക്കുനിയിൽ.
ഇടവഴിയുടെ ഒരറ്റത്ത് മതിലിന്റെ തണൽ ചേർന്ന് പൂഴിമണ്ണിൽ പഴകിപ്പിന്നിയ സാരി വിരിച്ചാണ് കിടപ്പ്. പരസഹായമില്ലാതെ എഴുന്നേറ്റ് നിൽക്കാനാവില്ല. അയൽക്കാരിലാരോ എപ്പോഴോ കൊണ്ടുകൊടുത്ത കട്ടൻ ചായ കൊണ്ട് ഇടയ്ക്കിങ്ങനെ തൊണ്ട നനയ്ക്കും. 18 വർഷം മുൻപ് ഭർത്താവിനെയും മക്കളെയും പിരിഞ്ഞ് ജീവിതം തുടങ്ങിയതാണ്. പല ജോലികളും ചെയ്ത് ഒറ്റയ്ക്ക് ജീവിച്ചു. 8 വർഷം മുൻപാണ് വലത്തേക്കാൽ കനം വെച്ചു തുടങ്ങിയത്. സഹായമില്ലാതെ അനങ്ങാനാവാതെ വന്നപ്പോൾ അമ്മയും സഹോദരനുമുള്ള വീട്ടിലേക്ക് വന്നു.
പറ്റുന്നില്ല, അത് അനിയൻ സമ്മതിക്കൂല. അതുകൊണ്ടാണ് ഇവിടെ നിൽക്കാൻ പറ്റൂല എന്ന് തന്നെ പറയുന്നു. പോയിട്ട് കിടക്കാൻ സ്ഥലമില്ലെങ്കിൽ തൂങ്ങി മരിക്കാനാണ് പറയുന്നത്.
കണ്ണിമ ചിമ്മാതെ ഇങ്ങനെ ഇടവഴിയിലേക്ക് കണ്ണും നട്ടിരിക്കും. സഹായവുമായി ആരെങ്കിലും എത്തുമെന്ന് രാവിരുട്ടും വരെയും പ്രതീക്ഷിക്കും. ഇരുട്ടായാൽ നായക്കളുടെ വരവ് പേടിക്കണം.